കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് പാവപ്പെട്ട അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണം ശനിയാഴ്ച നടക്കും. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് 2024 പാവപ്പെട്ട അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണം സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിർധന കുടുംബത്തിൽപ്പെട്ട അമ്മമാർക്ക് നൽകുന്ന ആട് വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം, ഓണസദ്യ, വനിതാ സമ്മേളനം എന്നിവയും നടക്കും. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി മുഖ്യപ്രഭാഷണം നടത്തും. ഓണപ്പുടവ വിതരണം സി ആർ മഹേഷ് എംഎൽഎ നിർവഹിക്കും. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വനിതാ സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന, രക്ഷാധികാരി ശകുന്തള അമ്മ വീട് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.